Hey guys, welcome to our YouTube channel. അപ്പം ഇപ്പം എവിടെ നോക്കിയാലും നമുക്ക് കേൾക്കാൻ പറ്റുന്ന ഒരേ ഒരു സ്വരം Bigg Boss, Bigg Boss, Bigg Boss, Bigg Boss. എവിടെ നോക്കിയാലും ബിഗ് ബോസേ ഉള്ളൂ. സോ ഞാനും ഒരു ബിഗ് ബോസ് കാണുന്ന ആളാണ്. ആഹ് വെറുതെ തല്ലും പിടിയൊക്കെ കണ്ടിരിക്കാലോ അല്ലേ? എല്ലാവരും ആ ഒരു ഇതിനായിരിക്കാം കാണുന്നത്. മേ ബി ഗെയിം ഇഷ്ടമായതുകൊണ്ടായിരിക്കാം. ഇപ്പോൾ ബിഗ് ബോസ് തുടങ്ങിയിട്ട് ആകെ എത്ര, എനിക്ക് തോന്നുന്നു ആകെ ഒന്ന് രണ്ട് ആ രണ്ടാഴ്ച ആയിട്ടില്ല, ഒന്ന് ഒന്ന് ഒന്നര ആഴ്ച അത്ര ആയിട്ടുള്ളൂ. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ ജാസ്മിൻ ആൻഡ് ഗബ്രി ആ, ഒരു ഗബ്രിയായി മാറിയിരിക്കുകയാണ്, അല്ല ജബ്രിയായി മാറിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ, പിന്നെ ആ, എല്ലാവരും ഇതിനെപ്പറ്റി ഒരു ഇത് പറയുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നാൽ പിന്നെ നമുക്കും ഒരു നമ്മുടെ നമുക്ക് തോന്നിയ കാര്യങ്ങൾ കൂടെ നിങ്ങളെ കൂടെ അറിയിക്കാം, അല്ല നിങ്ങളെ കാര്യങ്ങളും കൂടെ എനിക്കും അറിയാലോ എന്നൊക്കെ കരുതിയാണ് ഞാൻ ഞാനിപ്പോൾ എന്തൊക്കെയാ പറയുന്നേ. ഞാൻ ഇപ്പം ബിഗ് ബോസ് കണ്ട് ഏഹ്, ആ ഒരു ചൂട് തന്നെ പറയാണ് കേട്ടോ. അതുകൊണ്ടാണ് അവിടെ ഇവിടെ എന്തൊക്കെയൊക്കെയോ ആയിട്ട് പറയുന്നത്. സോ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ ചിന്താ വിഷയം എന്ന് പറയുന്നത് ബിഗ് ബോസ് ആണ്. അപ്പോൾ ഇനി വരുന്ന കുറച്ച് വീഡിയോസും എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ബിഗ് ബോസ് കണ്ട് വിലയിരുത്തി. ആ, ഞാൻ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഒന്നും കാണില്ല കേട്ടോ. പക്ഷേ ബിഗ് ബോസിൻ്റെ സീസൺസ് വരുമ്പം ഹോട്ട്സ്റ്റാറിൽ കാണും, പിന്നെ പറ്റുമ്പോഴേക്ക് അത് കാണലുണ്ട്. പിന്നെ ഇങ്ങനെ ഷോർട്ട്, പിന്നെ യൂട്യൂബ് തുറക്കേണ്ട ആവശ്യമില്ല, അതിനകത്ത് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ആ എന്നാൽ പിന്നെ എന്തായാലും ആ, അതും കൂടെ കണ്ടു കളയാമെന്ന് വിചാരിച്ച് കണ്ടു. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഏകദേശം എല്ലാവരും ബിഗ് ബോസിനെ പറ്റി ആ, ഉള്ള കഥകളും കവിതകളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഞാൻ കരുതി ഓക്കെ ഞാനും പറയാന്ന്. അപ്പം ഇപ്പം ബിഗ് ബോസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ജാസ്മിനും ഗബ്രിയും ഇവർ ഒത്തുചേർന്ന് ഒരു ജബ്രി ആയിട്ടുണ്ടായിരുന്നു. ആ ജബ്രിയെ ജാസ്മിൻ്റെ വാപ്പ വിളിച്ചു, അവർ രണ്ടുപേരും പിരിച്ചു. എനിക്ക് ഈ ഒരു സീസണിൽ മനസ്സിലാവാത്തൊരു കാര്യം ആ, എന്ന് പറയുന്നത്, ഇവര് ഫസ്റ്റിലെ, അതായത് നമ്മുടെ ജാസ്മിനും ആ, ജബ്രിയും അല്ല ഛേ ജബ്രി നയിപ്പോയി സോറി, ഗബ്രിയും കൂടെ വന്നിട്ടാകെ അവർ കണ്ടിട്ടാകെ ഒരാഴ്ച സംതിങ് ആവുന്നേ ഉള്ളൂ. അപ്പോഴേക്കും എങ്ങനെയാണ് ഇത്രക്ക്, ഇതാണ് അവരുടെ മെയിൻ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇതാണ് അവരുടെ മെയിൻ. അപ്പോൾ ഇത് എങ്ങനെ ഇത്രക്ക് ആയി എന്നാണ് എന്നെ ആ, പക്ഷെ അതിനകത്ത് ആ, ജാസ്മിനെ പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കും ആ, ഇത്ര ഇത്രയും ദിവസം കൊണ്ട് എങ്ങനെയാണ് ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഇത്ര നല്ലോണം ആകാൻ പറ്റുന്നതെന്ന്. ആ, അവള് പറയുന്ന റീസൺ, അതായത് ജാസ്മിൻ പറയുന്ന റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണോ അല്ലെങ്കിൽ വേറെയുള്ള ഫ്രണ്ട്സോ ആരുമില്ല അതിനകത്ത്, അവർ മാത്രമാണ് ഉള്ളത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തിട്ടും ഇതാക്കിയിട്ടും നമ്മുടെ വൈബിനനുസരിച്ച് ഒരാൾ എന്ന രീതിയിലാണ് എന്ന്. പക്ഷേ വൈബിനൊരാളെ കിട്ടുമ്പോഴത്തേക്കിനും ഇങ്ങനെ ആവലാണോ ഗൈസ്?
എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം എനിക്കും എന്താ പറയുക, പഠിക്കുന്ന സമയത്ത്, ഇപ്പം അതല്ല, പഠിക്കുന്ന സമയത്ത് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ബോയ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ബോയ് ഫ്രണ്ട്സ് വേറെ രീതിയിലൊന്നും കണക്കൂട്ടണ്ട, ഫ്രണ്ട്സ്. ഓക്കെ, അപ്പം ഇവളിത് പറയുന്നത് ഫ്രണ്ടാണ്, ഓക്കെ ഫ്രണ്ടാണ്. പക്ഷേ ചില നേരത്തെ പറയും ഞങ്ങൾ ഫ്രണ്ടല്ല, ഫ്രണ്ടും അല്ല റിലേഷനും അല്ല, പിന്നെ എന്ത് കോപ്പാണിത്? നിങ്ങൾക്കും തോന്നിയിട്ടില്ല ക്വസ്റ്റ്യൻ, എനിക്കും തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ ചിലപ്പോൾ ഇവിടെ വന്ന് പറയുന്ന കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിയത് മാത്രമാണ്, അത് അത്ര കണ്ടാൽ മതി നിങ്ങൾ. പക്ഷേ ജാസ്മിൻ ഇപ്പം ഇന്നലെ ഇന്നലെ മിന്നാന്നത്തെ എപ്പിസോഡിൽ ജാസ്മിൻ്റെ ഉപ്പ വിളിച്ചിട്ട്, അതായത് ആ ഒരു സംഭവം നല്ല നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും കേട്ടോ. അതായത് ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. വിളിച്ചതിന് ശേഷം ജാസ്മിൻ്റെ ഉപ്പാക്ക് സംസാരിക്കണം എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. പക്ഷേ ജാസ്മിൻ ഇറങ്ങി വന്നിട്ട് ആ റൂമിലിരുന്ന് കരയുന്ന സമയത്ത് ഗബ്രീനോട് പറയുന്നുണ്ട്, എന്താ ഗബ്രി ചോദിക്കുന്നുണ്ട്, എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേന്ന്. അപ്പം പറയുന്നത് ബിഗ് ബോസ് പറഞ്ഞു ഉപ്പാക്ക് സുഖമില്ലാന്ന്, അല്ലെങ്കിൽ ഉപ്പാക്ക് അറ്റാക്കായിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ എന്തോ കള്ളത്തരമുണ്ട് ഗൈസ്. അതായത് ബിഗ് ബോസ് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ജാസ്മിനെ അറിയിച്ചു. അതായത് ബിഗ് ബോസിൻ്റെ ഒരു നിയമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എല്ലാ സീസണിലും കണ്ടതാണ്, പുറത്ത് നടക്കുന്ന ഒരു കാര്യം ഒരു കണ്ടസ്റ്റന്റിനെയും അറിയിക്കലില്ല, അവർ എങ്ങനെയാണ് പുറത്ത് പബ്ലിക് അവരെ ഏറ്റെടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യം. പക്ഷേ ജാസ്മിനും ഗബ്രിക്കും എതിരെ വൻ അറ്റാക്കാണ് നമ്മുടെ ഈ ഒരു സോഷ്യൽ മീഡിയനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നല്ല രീതിയിൽ അവർ അവരെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ ഈ ഒരു കളിയൊന്ന് മാറ്റിപ്പിടിക്കണമെന്ന് ബിഗ് ബോസിനും തോന്നിയത് കൊണ്ടാവാം മേ ബി ബിഗ് ബോസ് അത് അറിയിച്ചത്. അതിൽ ആകെ എന്താ പറയുക, പതനം വന്നു. ഇനി ജാസ്മിൻ എന്തൊക്കെ കളിച്ചിട്ടും കാര്യമില്ല, അവൾ പുറത്ത് അറിയുന്ന കാര്യങ്ങൾ മേ ബി അവളുടെ ഉപ്പാക്ക് സുഖമില്ലാണ്ടായിരിക്കാം. അങ്ങനെ നമ്മൾ ചിന്തിക്കണമല്ലോ. ഉപ്പാക്ക് സുഖമില്ലാണ്ടായത് ഇവിടുത്തെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് തന്നെയാവും എന്നവൾ പറയുന്നുണ്ട്. ഞങ്ങളും ചോറ് തന്നെയാണ് ഗൈസ് തിന്നുന്നേ, അതുകൊണ്ട് ഞങ്ങൾക്കും അതൊക്കെ മനസ്സിലാക്കിയെടുക്കാനുള്ള ബുദ്ധിയുണ്ട്. അപ്പം ഇവർ പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പാക്ക് സുഖമില്ലാത്തത് കൊണ്ടും അവളുടെ മെന്റാ മെന്റാലിറ്റി അല്ലെങ്കിൽ ആ ഒരു സംഭവം, അതായത് അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ് ഉപ്പാക്ക് സുഖമില്ലാണ്ടായത് എന്ന് ഇവൾ ചിന്തിക്കുമ്പോൾ ഗബ്രീനെ വിട്ടു നിർത്തണം അവൾ ചിന്തിക്കാം, it's okay, അത് ഒരു ഭാഗം. പക്ഷെ മറുഭാഗമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് ബിഗ് ബോസ് ചിലപ്പോൾ അറിയിച്ചിട്ടുണ്ടാവും ഇവരുടെ കളി ശരിയല്ല, അല്ലെങ്കിൽ ഇവർ കുറച്ചുകൂടെ നന്നായി കളിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല, റൂൾ ബ്രേക്കിംഗ് ആണ് ഗൈസ്. അപ്പം ആ ഇപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കഥകൾ. പിന്നെ റോക്കി, എനിക്ക് പേഴ്സണലി എൻ്റെ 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 പേഴ്സണലി എൻ്റെ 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 പേഴ്സണലി എനിക്ക് റോക്കിനെ ഇഷ്ടമല്ല. കാരണം ഭയങ്കരമായിട്ട് ഒരു ഈ ഒരു ഷോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം പ്രവോക്ക് ആവാൻ പാടില്ല. പക്ഷേ ഇവൻ ഇവന് ഇവൻ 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 എന്തെന്നറിയോ, ഒരു ഇത്തിരി കിട്ടുമ്പോഴത്തേക്കും അവൻ്റെ പ്രവോക്ക് അങ്ങ് കയറി പോവാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ എനിക്ക് വലിയ ഇഷ്ടമില്ല. സോ വരും ദിവസങ്ങളിൽ ചിലപ്പോൾ എനിക്ക് ഇഷ്ടമാവാം, ഇഷ്ടമാവാതിരിക്കാം, അത് അവരുടെ കളി അനുസരിച്ചിരിക്കും. പക്ഷെ ഇപ്പം എനിക്ക് നല്ല ഇഷ്ടമില്ല. അപ്പം റോക്കിനെ ഇഷ്ടമില്ലാത്തൊരു കമൻറ്റ് ബിലോ. ഭയങ്കര ഓവറായിട്ട് അവനെന്തോ വലിയ സാധനമാണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് തോന്നി, എൻ്റെ പേഴ്സണലി എൻ്റെ പേഴ്സണലി എൻ്റെ പേഴ്സണലി. അപ്പോൾ അതെനിക്ക് ഇഷ്ട അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെന്താ, ആ പിന്നെ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കഥകൾ. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ അറിയിക്കാം. പിന്നെ ഞാൻ നിങ്ങളോട് അടിവരയിട്ടൊരു സംഭവം പറയാം ഗായ്സ്. ഗബ്രി അല്ലെങ്കിൽ ജബ്രി എന്നത് പൊളിഞ്ഞു. ഓക്കെ, ഗബ്രി ഇപ്പം ജാസ്മിൻ പൊളിഞ്ഞ്, ജാസ്മിന് എന്താ പറയുക, ഗബ്രിനോട് വലിയ ഒരു ഇതില്ലാണ്ടാണ് നടക്കുന്നത്. അല്ലാത്ത സമയത്ത് ഇങ്ങനെയാണ്. എന്താ പറയുക, നമ്മൾ മറ്റേ ഒരു സിനിമ ഉണ്ടല്ലോ, മറ്റേ പ്രിയാമണി, പ്രിയാമണി അല്ലായിരുന്നോ? പ്രിയാമണി എങ്ങാണ്ട് ഓട്ടി പിടിച്ചിട്ട് എന്തായിരുന്നു, ചാരുലത, ചാരുലത ഗൈസ്, ചാരുലത. അതേപോലെ മാട്രൈ, ആ സിനിമയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഇവനിവിടെ ഒട്ടിയിട്ടാണുള്ളത്, ഇടുപ്പിൻ്റെ അവിടെ ഒട്ടിയിട്ട് അവർ എപ്പോഴും ഇങ്ങനെ നടക്കുക. പക്ഷേ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഉള്ളിലെത്തി ഇവരിങ്ങ് എന്താ പറയുക, വൈബ് കിട്ടിയപ്പോഴത്തേക്കിനും ഇവരിങ്ങനെ ആയിപ്പോയി. ഇവർക്കിത് വിടാൻ പറ്റില്ല. ഇവരിത് വിടുക എന്ന് പറഞ്ഞാൽ അവരെ കൊല്ലുന്നതിന് സമയമായിട്ടുണ്ട്. അതെന്തായാലും ഒന്ന് പൊളിഞ്ഞതിൽ വളരെയധികം സന്തോഷം. കാരണം അതൊരു ഫേക്ക് ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അല്ലാതെ ബിഗ് ബോസിലെ നല്ല രീതിയിലുള്ള പ്രണയങ്ങൾ പൂത്തൊലിഞ്ഞ് അത് വിവാഹത്തിലോട്ടെത്തി നമ്മുടെ പേടി പേടിമണി. പിന്നെ പിന്നെ അതേപോലെ എന്താണ്, ആ അതേപോലെ നല്ല രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പും അവിടെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അതാണ് സംഭവം, ഗെയിം ഗെയിം ഗെയിം. പക്ഷെ ഞാൻ ഇപ്പം പറയുന്നു, ജാസ്മിൻ എന്ന വ്യക്തി അസലായിട്ട് അസലായിട്ട് ഗെയിം പ്ലാൻ ചെയ്ത് കളിക്കുന്നുണ്ട്. പക്ഷേ ചില സമയത്തൊക്കെ പാളിയിട്ടാണ് ഉള്ളത്. പിന്നെ കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട്. അതൊന്ന് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിലും ഒരു നല്ല പ്ലെയറായിട്ട് നമുക്ക് കണ്ടെത്താം. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ബിഗ് ബോസ് കഥകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം ഗൈസ്, എന്തൊക്കെയാണ് എവിടേക്കാണ് നടക്കുന്നതെന്നൊക്കെ. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എൻ്റെ ഒരു അഭിപ്രായങ്ങളും പറയാം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye guys.